ബോളിവുഡിലെ മുൻനിര താരമാണ് Malaika Arora. പ്രായത്തെ കടത്തിവെട്ടുന്ന സൗന്ദര്യവും ഫിറ്റ്നസും കൊണ്ട് 51-ലും മലൈക്കയ്ക്ക് ആരാധകർ ഏറെയാണ്. ബോളിവുഡിലെ ഡാൻസിംഗ് ഐക്കണാണ് Malaika Arora. ചയ്യ ചയ്യ മുതൽ മുന്നി ബദ്നാമ വരെ മലൈക്ക തകർത്താടിയ പാട്ടുകൾ നിരവധിയാണ്. എന്നാൽ ഓൺ സ്ക്രീൻ പ്രകടനങ്ങളെക്കാൾ മലൈക്കയുടെ വ്യക്തിജീവിതമാണ് പലപ്പോഴും വാർത്തകളിൽ നിറയുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടന്ന IPL മത്സരം പുതിയ വാർത്തകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലാണ് മത്സരം. മത്സരം കാണാൻ മലൈക്കയും എത്തിയിരുന്നു. ഗുവാഹത്തി സ്റ്റേഡിയത്തിൽ മലൈക്ക എത്തിയത് രാജസ്ഥാന്റെ ജേഴ്സി അണിഞ്ഞാണ്. മലൈക്ക ഇരുന്നതാകട്ടെ രാജസ്ഥാന്റെ മുൻ പരിശീലകനായ കുമാർ സംഗക്കാരയുടെ തൊട്ടടുത്തും. കുമാർ സംഗക്കാരയും രാജസ്ഥാന്റെ ജേഴ്സി അണിഞ്ഞാണ് മത്സരം കാണാനെത്തിയത്. ഇരുവരും ഒരുമിച്ചിരുന്ന് മത്സരം കാണുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. മലൈക്കയും സംഗക്കാരയും പ്രണയത്തിലാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മുംബൈക്കാരിയായ മലൈക്ക ഇതുവരെയും താനൊരു രാജസ്ഥാൻ ആരാധികയാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള മലൈക്ക രാജസ്ഥാന്റെ കളി കാണാൻ ജേഴ്സി അണിഞ്ഞെത്തിയതിന് പിന്നിൽ എന്താണെന്നാണ് ആരാധകരുടെ സംശയം. രാജസ്ഥാൻ ഫാനല്ലെന്ന് മാത്രമല്ല, മുമ്പൊരിക്കലും ക്രിക്കറ്റിനോട് തന്നെ ആരാധനയുള്ള ഒരാളായി മലൈക്കയെ കണ്ടിട്ടില്ലെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മലൈക്ക ജേഴ്സി അണിഞ്ഞ് സംഗക്കാരയുടെ അടുത്തിരുന്ന് കളി കാണുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ മറ്റൊരു കാരണമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ അനുമാനം. എന്നാൽ ഇരുവരും ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിട്ടില്ല. നടൻ അർജുൻ കപൂറുമായി മലൈക്ക പ്രണയത്തിലായിരുന്നു. തന്നേക്കാൾ ചെറുപ്പമായ അർജുൻ കപൂറിനെ പ്രണയിച്ചതിന്റെ പേരിൽ കടുത്ത അധിക്ഷേപങ്ങളും ട്രോളുകളും നേരിടേണ്ടി വന്നിരുന്നു മലൈക്കയ്ക്ക്. എന്നാൽ അതൊന്നും അവരുടെ പ്രണയത്തെ തളർത്തിയിരുന്നില്ല. എന്നാൽ വിവാഹത്തിന്റെ വക്കോളം എത്തിയ അർജുൻ മലൈക്ക ബന്ധം പിന്നീട് വേർപിരിയുകയായിരുന്നു. അതേസമയം എന്തുകൊണ്ടാണ് തങ്ങൾ പിരിഞ്ഞതെന്ന് മലൈക്കയും അർജുനും വെളിപ്പെടുത്തിയിട്ടില്ല. രാജസ്ഥാന്റെ മുൻ പരിശീലകനും നിലവിലെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റുമാണ് കുമാർ സംഗക്കാര. രാഹുൽ ദ്രാവിഡാണ് നിലവിൽ രാജസ്ഥാന്റെ പരിശീലകൻ. സംഗക്കാര വിവാഹിതനാണ്. ബാല്യകാല സുഹൃത്തായ യഹാലിയാണ് താരത്തിന്റെ ഭാര്യ. അതേസമയം സംഗക്കാരയും മലൈക്കയും അടുത്തിരുന്നുവെന്നത് കൊണ്ട് മാത്രം ഇരുവരും പ്രണയത്തിലാണെന്ന് പറയാൻ സാധിക്കില്ലെന്നാണ് മറ്റു ചിലർ വാദിക്കുന്നത്. വാർത്തകളോട് താരങ്ങൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നടനും നിർമ്മാതാവുമായ അർബാസ് ഖാനാണ് മലൈക്കയുടെ മുൻ ഭർത്താവ്. സൽമാൻ ഖാന്റെ സഹോദരനാണ് അർബാസ് ഖാൻ. ഒരു ആഷൂട്ടിനിടെ പ്രണയത്തിലായ അർബാസും മലൈക്കയും പിന്നീട് വിവാഹിതരാവുകയായിരുന്നു. 1998-ലായിരുന്നു മലൈക്ക അർബാസ് വിവാഹം. അർഹാൻ ഖാൻ എന്നാണ് ഇവർക്ക് പിറന്ന മകന്റെ പേര്. വിവാഹ ജീവിതം മുന്നോട്ട് നീങ്ങവേ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. 2017-ലാണ് ഇരുവരും വേർപിരിഞ്ഞതെന്ന് വ്യക്തമാക്കുന്നത്. വിവാഹമോചന സമയത്ത് 10 കോടി രൂപ മലൈക്കയ്ക്കും മകനും അർബാസ് ഖാൻ ജീവനാംശം നൽകിയെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.